അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ രണ്ട് തരം പരിശോധനകളാണ് എം ആർ ഐ സ്കാനും സി ടി സ്കാനും. റേഡിയോ തരംഗങ്ങളും കാന്തികതയും ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെ കാണുന്നതിനാണ് എം ആർ ഐ സ്കാൻ പ്രയോജനപ്പെടുത്തുന്നത്. മസ്തിഷ്കം, സന്ധികൾ, കണങ്കൈ, സ്തനം, കണങ്കാൽ, ഹൃദയം എന്നീ അവയവങ്ങൾക്കൊക്കെയാണ് സാധാരണയായി എം ആർ ഐ സ്കാനിംഗ് ആവശ്യമായി വരുന്നത്. ശരീരത്തിലെ കൊഴുപ്പ്, ജലതന്മാത്രകൾ, നിയന്ത്രിതമായ കാന്തിക മണ്ഡലം, റേഡിയോ ആവൃത്തികൾ എന്നിവ ഉപയോഗിച്ച് പരിശോധിക്കുകയാണ് സ്കാനിംഗിൽ ചെയ്യുന്നത്. റേഡിയോ തരംഗങ്ങൾ യന്ത്രത്തിലെ റിസീവറിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. തുടർന്ന് രോഗനിർണയത്തിനുള്ള ശരീരത്തിന്റെ ഒരു ചിത്രമാക്കി മാറ്റുന്നു. ഉയർന്ന ശബ്ദമുണ്ടാക്കുന്ന ഒരു മെഷീനാണ് എം ആർ ഐ സ്കാൻ പ്രവർത്തിപ്പിക്കാനായി ഉപയോഗിക്കുന്നത്. എം ആർ ഐ സ്കാൻ നടത്തുമ്പോൾ സാധാരണയായി ഹെഡ്ഫോണുകൾ നൽകാറുണ്ട്. ഒരു വലിയ എക്സ്റേ മെഷീൻ ഉൾപ്പെടുന്ന എക്സ് റേയിങ് ആണ് സി ടി സ്കാൻ. അസ്ഥി പരിക്കുകൾ, മുഴകൾ, ക്യാൻസർ പരിശോധന, ആന്തരിക രക്തസ്രാവം കണ്ടെത്തൽ എന്നിവയ്ക്കാണ് സി ടി സ്കാൻ സാധാരണയായി ഉപയോഗിക്കുന്നത്. രോഗിയെ ചലിപ്പിക്കുന്നതനുസരിച്ച് ശരീരത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ചിത്രങ്ങൾ സി ടി സ്കാനിലൂടെ പകർത്താൻ കഴിയും. എം ആർ ഐയെ അപേക്ഷിച്ച് സി ടി സ്കാൻ വേഗത്തിൽ തീരും. ശരീരത്തിന്റെ അകത്ത് അസാധാരണമായ ടിഷ്യൂ ഉണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിനും ഈ ഇമേജുകൾ സഹായിക്കും.